ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും നമ്മൾ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കും, പക്ഷെ നമുക്കതങ്ങോട്ട് നടക്കണില്ല കേട്ടോ. പിന്നെ നമുക്കങ്ങനെ തന്നെയല്ല, ലോങ് വീഡിയോ എടുക്കാനായിട്ട് പിന്നെ അങ്ങോട്ട് പറ്റണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിക്കും, ഡേ ഇൻ my ലൈഫൊക്കെ പോലത്തെ ഫുള്ളായിട്ട് കുറേ ലോങ് വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മുടെ സുടുക്കുട്ടൻ സമ്മതിക്കണില്ല. നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ അത് കാരണം കൊണ്ട് ചെറിയ ചെറിയ ഇതായിട്ടൊക്കെയാണ് എടുക്കാനായിട്ട് പറ്റണുള്ളൂ കേട്ടോ. അപ്പം എന്നാലും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളൊരു ചെറിയ കുട്ടി വീഡിയോ ആണ് കേട്ടോ, നമ്മുടെ വിഷു തലേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കമ്പിത്തിരിയും മേശപ്പൂവും ഇതൊക്കെ വാങ്ങിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ നമ്മളും വാങ്ങിച്ചു. നമ്മുടെ സുടുമോൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ കമ്പിത്തിരിയൊക്കെ ഒന്ന് വാങ്ങിച്ചത്. പക്ഷേ അത് അവന് ഇതൊന്നും അറിയാനായിട്ട് പോണില്ല. എന്നാലും നമ്മളൊന്ന് കത്തിച്ച് നമ്മുടെയും കൂടി ഒരു സന്തോഷം. വിഷുവായിട്ട് ആകെ കൂടി കമ്പിത്തിരിയാണ് വാങ്ങിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കമ്പിത്തിരിയും മേശപ്പൂവൊന്നും വാങ്ങിച്ചിരുന്നില്ല. കഴിഞ്ഞ കൊല്ലം കത്തിച്ചത് ഒക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം സുടുമോനൊന്ന് കത്തിക്കല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ കഴിഞ്ഞ കൊല്ലത്തെ ബോക്സ് അങ്ങനെ തന്നെ എടുത്തു. പിന്നീട് അത് കത്തിച്ചപ്പോൾ പിന്നെ അധികം അങ്ങോട്ട് വലിയ രീതിയിലൊന്നും കത്തണില്ല. അപ്പോഴാണ് പിന്നെ ഓർത്തത്, അയ്യടാ സുടുക്കുട്ടനെ അത് പിന്നെ അത് തന്നെയല്ല, അതിൻ്റെ സ്മെല്ല് ശ്വസിക്കാനായിട്ട് അത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ കമ്പിത്തിരി ഇങ്ങനെ അടുത്ത് നിന്നൊന്ന് കത്തിച്ചു എന്നുള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് മൂന്നാലെണ്ണം കത്തിച്ചൊന്ന് പിന്നെ നിർത്തിയിട്ടാ. പിന്നെ നമ്മൾ കുട്ടനൊക്കെ ഒന്ന് ഉറക്കിയിട്ട് വേണമല്ലോ നമുക്ക് കണിയൊക്കെ ഒന്ന് ഒരുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. സുടുമോനാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉറങ്ങാനായാലും ചിലപ്പോൾ ലേറ്റാവും. പിന്നെ അവൻ വാശിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കണി ഒരുക്കലൊന്നും നടക്കില്ല. അപ്പം അത് കാരണം കൊണ്ട് ഒരു 11:30 11:45 കൂടി ഒരുക്കാനൊക്കെ ആയിട്ട് കണ്ണനെയൊക്കെ തുടച്ച് നമ്മൾ വേഗം ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വേഗം കണി ഒരുക്കാനൊക്കെ ആയിട്ട് നോക്കി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കേട്ടോ കടയിൽ പോയിട്ട്. ആപ്പിളും മുസാമ്പി, പിന്നെ ഇടിച്ചക്കയൊക്കെ നമുക്ക് വീടിനടുത്തു നിന്ന് തന്നെ കിട്ടി. പിന്നെ കണിക്കൊന്നയൊന്നും ഒറ്റ വീട്ടിലും കിട്ടിയായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കടയിൽ നിന്നൊക്കെ തന്നെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ചു. ഫ്രൂട്ട്സൊക്കെ കുറച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കണി ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം മറക്കരുത്.
അപ്പോൾ പിറ്റേ ദിവസം ഒരു 3 4 മണി, 4 മണിയാവാൻ 5 മിനിറ്റ് ഉള്ളപ്പോൾ എണീറ്റിട്ട് വേഗം തിരിയിട്ടിട്ട് വേഗം കത്തിച്ചു കേട്ടോ. തിരിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വേഗം കത്തിച്ചു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ചിലവരിപ്പോൾ കുളിക്കാനൊന്നും നിൽക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കണി കാണാനായിട്ട് അപ്പം തന്നെ കത്തിക്കാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെയാണ് പറഞ്ഞൊക്കെ കേട്ടേക്കണത് മുന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അങ്ങനെ കാണണ്ട, നമുക്ക് എന്തെങ്കിലും കുളിച്ചിട്ട് എന്തെങ്കിലും കുളി കഴിഞ്ഞ് വന്നിട്ട് എന്തെങ്കിലും കത്തിച്ചാൽ മതിയെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. ഞാൻ മുൻപൊക്കെ ഇങ്ങനെ അമ്മമ്മമാരൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളപ്പോൾ കുളിക്കാനും തലേ ദിവസം രാത്രി കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ തീപ്പെട്ടിയൊക്കെ പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ് തീപ്പെട്ടിയൊക്കെ അടുത്ത് വെച്ചിട്ടാണ് കിടക്കുക ഇങ്ങനെ കത്തിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളവരൊക്കെ അങ്ങനെ തന്നെയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കത്തിച്ചത് കേട്ടോ.
ഞാൻ 3:30 ആയപ്പോൾ എണീറ്റ് ഞാൻ കുളി കഴിഞ്ഞ് പിന്നെ 3:55 ആയപ്പോഴേക്കും വിളക്ക് കത്തിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ സുടുമോനപ്പം എണീറ്റിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മുടെ വിഷുവൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും സുടുമോനിങ്ങനെ വയ്യായും കാര്യങ്ങളൊക്കെ ഒന്നും വരാണ്ടിരുന്നാൽ മതി. പിന്നെ ആകെ കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചത് അടുത്ത കൊല്ലം വിഷു ആകുമ്പോഴേക്കും നമ്മുടെ സുടുമോനൊന്ന് നടക്കണേന്നാണ് ഞാൻ വിചാരിച്ചേക്കണത് കേട്ടോ. അത് എല്ലാ കൊല്ലം അങ്ങനെ വിചാരിക്കും, അടുത്ത കൊല്ലം വിഷുവിനെങ്കിലും സുടുമോനൊന്ന് നടന്നാൽ മതിയെന്ന് എപ്പോഴും വിചാരിക്കും. അത് ഒന്ന് സാധിച്ചു തന്നാൽ മതിയെന്നാണ് എപ്പോഴും മനസ്സിൽ ഒരാഗ്രഹമുള്ളൂ കേട്ടോ. അതെന്തേലും നടക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തേലും നടക്കുമായിരിക്കും. അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. എല്ലാവരും എന്തായാലും തോൽക്കാൻ പാടില്ലല്ലോ. എന്തായാലും നമ്മുടെ മോനും കൊണ്ട് മുന്നോട്ട് തന്നെ പോവുക. അടുത്ത വിഷു ഒരു പ്രതീക്ഷയായിട്ട് തന്നെ പോട്ടെ. അപ്പോൾ എല്ലാവർക്കും വിഷുവൊക്കെ നന്നായിരുന്നോ? അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ കണി വിഷുക്കണി ഒരുക്കിയത് ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ പിറ്റേ കണിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സുടുമോൻ്റെ കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തു കേട്ടോ. അപ്പുണ്ട് അവനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കണുണ്ട് കേട്ടോ. അവനിങ്ങനെ ആടണം അവിടെ കിടന്ന്. പിന്നെ അവനാ ഫോട്ടോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് തട്ടിമറിച്ച് കളയണം എന്നൊക്കെ ഉണ്ടായിരുന്നു അവന്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞപ്പോഴേക്കും വേഗം ഞങ്ങൾ പിടിച്ചു കേട്ടോ. അത് കട്ട് ചെയ്തതാണ് ഞാൻ അതിൽ നിന്ന് നെല്ല് ഇതൊക്കെ വാരിയിട്ടവൻ. അപ്പോൾ അവനങ്ങനെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ വിളക്കുമ്മയൊക്കെ കൈ പിടിച്ച് അവനറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ഫോട്ടോസുകളൊക്കെ അങ്ങനെ എടുത്ത് വേഗം ഞങ്ങൾ നിർത്തിയിട്ടാണ്. സുടുമോൻ പിന്നെ മടിയിലൊക്കെ ഇരുന്ന് സുടുമോൻ അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ രാവിലെ തന്നെയാണല്ലോ വേഗം ഫോട്ടോ ഒക്കെ എടുക്കണത്. അപ്പോൾ അവൻ്റെ വിചാരം എവിടേക്കോ നമ്മളെവിടെയെങ്ങാണ്ടൊക്കെ പോവാണ്, ഈ പുതിയ ഡ്രസ്സും പുതിയ ഇതൊക്കെ ഇട്ട് മുണ്ടൊക്കെ ഇടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ വിചാരം എവിടെ പോവാന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലാണ് അവൻ ഇരിക്കണത്. പിന്നെ എനിക്ക് രണ്ട് ഇടിയും കിട്ടിയിട്ടോ വിഷുവിന്.